അപ്പൊ ഇതാണ് ഇന്നത്തെ എന്റെ ഡിന്നർ വരുന്നത്. വിളിക്കാന്ന് മാക്സിമം വിളിച്ചോളൂ, നമുക്ക് നാളെ തന്നെ തീർക്കാം. അപ്പൊ ഇതൊക്കെയാണ് നാട്ടിൽ നിന്ന് ഈ പ്രാവശ്യം കൊടുത്തയച്ചേക്കുന്ന സാധനങ്ങൾ. ഇപ്പൊ സമയം രാത്രി 12:15 ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞാനിതിവിടെ റിവീൽ ചെയ്യുവാണ്.
സ്പോൺസർ ചെയ്യുന്ന ആൾ ഇത് ഞാനാണ്.
അപ്പൊ നമുക്ക് ഓരോ പൊതിയായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ ഇൻട്രൊഡക്ഷൻ തരേണ്ട ആവശ്യമില്ല. ഹായ് ഗൈസ്, ഞാൻ ചാടി ചാടി നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എൻ്റെ മമ്മി നാട്ടിൽ നിന്ന് വീണ്ടും എനിക്കൊരു ബോക്സ് അയച്ചിരിക്കുവാണ്. കുറേ പേർക്ക് കുറേ സംശയങ്ങളുണ്ട്, അത് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് ക്ലിയർ ചെയ്യാം. ബൈ the way, ഈ ബാഗേജ് വരുന്നത് പാസഞ്ചർ ബാഗേജ് ആയിട്ടാണ്. കാർഗോ ആണോ കൊറിയർ ആണോ എന്ന് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അല്ല, പാസഞ്ചർ ബാഗേജ്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ആ സർപ്രൈസും ഈ പെട്ടി പൊട്ടിക്കുന്നതോടൊപ്പം ഞാൻ പൊട്ടിക്കുന്നതായിരിക്കും. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം.
എന്റെ കമ്പനി തന്നെ.
അപ്പോൾ ഞാനത് പെട്ടി ഓപ്പൺ ചെയ്യുവാണ്. ഇതിന്റെ തല എവിടെയാണോ? ഇവിടെയാണോ തുറക്കണ്ടേ?
ഞാൻ വെട്ടിത്തരാം.
മോനെ സൂക്ഷിച്ച്. എടാ, മൂർച്ചില്ലാത്ത കത്തിയും വെച്ചാണ് അവിടെ തുറക്കുന്നത്.
പൊളിക്കണത്.
ഞാൻ വെട്ടിപ്പൊളിക്കും. മതി.
എടാ, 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 അങ്ങനല്ല, ഇതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. ഓ നൈസ്.
തേങ്ങയാണ്.
അപ്പൊ നമ്മുടെ പെട്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അമ്മേ, ഡേഞ്ചർ ആണല്ലോ, ഇത് മുറിച്ച് കളയാണല്ലോ.
എൻ്റെ കത്തി എടുത്തോ. വാഴപ്പഴം.
വാഴപ്പഴം,
അങ്ങനെയല്ല, വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി എന്നാണ് അവ എഴുതിയേക്കണത്.
നീ എൻ മോഹവല്ലി. ആദ്യത്തെ പാക്ക് വന്നേക്കുന്നത് ചെമ്മീൻ വറുത്തതാണ്. അപ്പൊ കുഞ്ഞു ചെമ്മീൻ വറുത്തതാണ്. അതാണ് ഈ ചെറിയ പൊതി. ഇതാണ് ഏറ്റവും ഡിമാൻഡുള്ള പൊതി ഈ ഒരു പെട്ടിയിൽ.
ഈ പൊതിക്ക് നാളെ ഒരാളുണ്ട്.
ഓക്കെ, പിന്നെ പ്രഷ്യസ് വേപ്പില കൊടുത്തയച്ചിട്ടുണ്ട്. അതുപോലെ ചെമ്മീൻ വറ്റിച്ച് വീണ്ടും കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് മേ ബി കടുമാങ്ങ ആയിരിക്കാം. തുറക്കുമ്പോ അറിയാട്ടോ എന്താണെന്ന്. സോറി, തെറ്റിപ്പോയി. അതല്ല കടുമാങ്ങ, ഇതാണ് കടുമാങ്ങ. അപ്പൊ ഇത് വേറെ എന്തോ ആണ്, നമുക്ക് തുറക്കുമ്പോ കാണാം. അതുപോലെ ഇത് കപ്പ റോസ്റ്റ് ആണ്. അത് മഞ്ഞക്കപ്പ എന്ന് പറയും. നമ്മള് ഈ മറ്റേ തട്ടുകടയിലൊക്കെ കിട്ടില്ലേ ആ ഒരു ടൈപ്പ് കപ്പ ഒലത്തിയത്. ഇത് വീട്ടിലുണ്ടായ വെള്ളക്കാന്താരി. ഇത് രാധാകൃഷ്ണൻ ചേട്ടൻ കൊടുത്തയച്ചേക്കുന്നതാണ്. ഇത് അയില വറുത്തത്. നിന്റെ അയില വറുത്തതാണ്ടത്.
തീർന്നോ?
ഇത് കാടപ്പന, അല്ല സോറി, ഇത് കുടപ്പന ഒലത്തിയത്. പിന്നെ ഇത് ചിക്കൻ ഫ്രൈ. ഇത് മമ്മി ഈ പ്രാവശ്യം കൊടുത്തേക്കൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ ഫ്രൈ. അതല്ല, വേണ്ട വേണ്ട വേണ്ട, നാളത്തെ എൻ്റെ ഡ്രസ്സാണത്.
തിരിച്ചു നോക്ക്, തിരിച്ചു നോക്ക.
ഇത് മമ്മി പുട്ട് ചൂടാൻ കൊടുത്തയച്ചേക്കുന്ന ഒരു പാത്രമാണ്. ഇത് ഞാൻ കാട്ടിത്തരാം ഇതിലെങ്ങനെയാണ് പുട്ട് ചൂടുന്നതെന്ന്. ആ പുട്ട് ഇതിൽ കൊടുത്തയക്കുന്നുണ്ട്. ഇത് ഉണക്കച്ചെമ്മീൻ കൊടുത്തയച്ചിട്ടുണ്ട് വറുത്തത്. ഇത് ബീഫ് വരട്ടിയതായിരിക്കും, അല്ലെങ്കിൽ റോസ്റ്റ് ആയിരിക്കും കൊടുത്തയച്ചേക്കുന്നത്. ഇത് വേണ്ട, അങ്ങനെ വേണ്ട.
ഇത് പൂവമ്പഴം കൊടുത്തയച്ചിട്ടുണ്ട്. അതുപോലെ നാട്ടിലെ റോബസ്റ്റ് പഴം കൊടുത്തയച്ചിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഫിലിപ്പിനോ പഴം കഴിച്ച് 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 ആ റോബസ്റ്റ് പഴം ക്രേവിങ് വന്നപ്പോൾ കൊടുത്തേക്കാൻ പറഞ്ഞാണ്. ഇത് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പുളിശ്ശേരി. അപ്പൊ പുളിശ്ശേരി കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പൊ ഈ സാധനം എന്തായിരിക്കും?
നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചക്ക് ലഞ്ച് വൈകിട്ട് ഡിന്നർ.
മീൻകറി ആവാനാണ് ചാൻസ്. വീണ്ടും ഏത്ത പഴം പേരൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് പരിപ്പും എൻ്റെ ജപ്പാൻ ചീരയും കൂടെ ഒലത്തി കൊടുത്തയച്ചേക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ജപ്പാൻ ചീര എന്നൊക്കെ. അത് ഞാൻ ഫോട്ടോ ഉണ്ടെങ്കിൽ ഇതിൽ പിൻ ചെയ്ത് കാട്ടിത്തരാം. ഇനി മമ്മി കുറച്ച് നെല്ലിക്ക കൊടുത്തയച്ചിട്ടുണ്ട്.
ഞാൻ നേരത്തെ നിന്റെ തലക്ക് തളം വെക്കാൻ വേണ്ടിയിട്ട് നെല്ലിക്കണമെന്ന് പറഞ്ഞില്ലേ, അതാണ്.
ആടാ ആടാ, ഇനി എല്ലാവർക്കും ഞാൻ തളവിട്ട് തരാം. ഇത് മമ്മി ഇപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ചോറ് കൊടുത്തയച്ചതാണ്. ഇനി വീണ്ടും ഇതെന്താണ്? ചെമ്മീ പുളി അച്ചാറ്. ചെമ്മീ പുളി അച്ചാർ കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ റെഗുലറായിട്ട് മമ്മി കൊടുത്തേക്കുന്നുണ്ട്. ഓരോ പെട്ടിയിലും കട്ടിമോര് കൊടുത്തേക്കുന്നുണ്ട് നമുക്ക് ഉറ ഒഴിക്കാൻ വേണ്ടി. ഇനി കൊടുത്തയച്ചേക്കുന്നത് എന്താണ്? മത്തി വറുത്തത്, അതായത് ചാള വറുത്തത് കൊടുത്തയച്ചിട്ടുണ്ട്. ഒരാൾക്കിവിടെ ക്രേവിങ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
എന്താടി നിനക്ക് പുച്ഛം?
പിന്നെ ഇത് കൂർക്ക ഒലത്തി കൊടുത്തയച്ചേക്കുവാണ്. ഇനി എടാ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കാണും എന്നാ. ഇനി ഞണ്ട് കൊടുത്തയച്ചിട്ടുണ്ട്. അതുപോലെ പോർക്ക് കൊടുത്തയച്ചിട്ടുണ്ട്.
പോർക്ക്.
അപ്പൊ വീണ്ടും മമ്മി ചെമ്മീൻ ഉപ്പി പറ്റിച്ച് കൊടുത്തയച്ചേക്കുവാണ്. അതും ഈ സൈഡിൽ വെക്കാം. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ പെട്ടി.
Thank you for joining my പെട്ടി.
അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പെട്ടിയിലുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഓരോ പൊതിയായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓപ്പൺ ചെയ്തിട്ട് എടാ ഓപ്പൺ ചെയ്തിട്ട് ബാക്കിലോട്ട് വെക്കണം കേട്ടോ. പോർക്ക് തന്നെ ഫസ്റ്റ് ഓപ്പൺ ചെയ്യാം. സിസേഴ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ പോർക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓ നെയ്യൊക്കെ ഉള്ള പോർക്കാണല്ലോ. എല്ലാം വാഴയിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പോർക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നീ എന്താ തുറക്കുന്നേ? കൂർക്ക. അവൻ തുറക്കുന്ന കൂർക്കയാണ്. ബാക്കിലോട്ട് വെക്കട്ടെ. എന്താണ് എന്താ?
കൊള്ളാം.
അപ്പോൾ രണ്ടാമത് തുറന്നത് കൂർക്കയാണ്. കൂർക്കയും തേങ്ങാക്കൊത്തും ചെമ്മീനും കൂടെ.
അത് തന്നെയാണ് ചെയ്തത്.
അപ്പൊ ഞാൻ അടുത്ത തുറക്കുന്നുണ്ട്. അടുത്ത ഞണ്ടാണ് തുറക്കുന്നത്.
ഇനി ഇതൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് ആ പ്ലേറ്റിലേക്ക് ഇടാനായിട്ടുള്ള ടൈം ആകുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചാൽ മതി.
Sure sure. അപ്പൊ ഞണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞണ്ട് കായൽ ഞണ്ടാണ്. അപ്പൊ ഞണ്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കായൽ ഞണ്ടാണ് കൊടുത്തയച്ചേക്കുന്നത്. ഇത് ഞാൻ ബാക്കിലോട്ട് വെക്കുവാണ്. ഞാൻ പൊട്ടിക്കുന്നത് അപ്പൊ തന്നെ ക്ലിയർ ചെയ്യുവാണ്.
ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എൻ്റെ DMലും കമൻസിലൊക്കെ ആയിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മമ്മി എനിക്ക് ഇങ്ങനത്തെ ഒരു ബോക്സ് മമ്മി അയച്ചു തരുമോ എന്നൊക്കെ മമ്മിയുടെ അടുത്താണോ ചോദിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചു, ഞാൻ മമ്മിയോട് ചോദിച്ചു, മമ്മി ഇത് കുറേ പേര് മമ്മിയുടെ അടുത്ത് ബോക്സ് ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ്? അപ്പോൾ ഞാൻ മമ്മിയുടെ അടുത്ത് ചോദിച്ച് ഇതുപോലെ സാധനങ്ങൾ കൊണ്ടുവരുന്നത് പോലെ നിങ്ങൾക്കും എൻ്റെ മമ്മിയുടെ അടുത്ത് ചോദിച്ച് സാധനങ്ങൾ കൊണ്ടുവരാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ പുറകെ കൊടുത്തേക്കാം. എന്തൊക്കെയാണ് സാധനങ്ങൾ എന്നൊക്കെ ഉള്ളത് ഒരു ലിസ്റ്റ് ഈ വീഡിയോൻ്റെ ബാക്കിൽ തന്നെ പിൻ ചെയ്ത് വെച്ചേക്കാം. സോ അതാണ് ഞാൻ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ കുറെ കമന്റ്സ് ഒക്കെ കേട്ട് ഞാൻ തന്നെ ഞെട്ടിയിട്ടുണ്ട് കേട്ടോ, ഈ മമ്മീനെ ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പൊ മമ്മീനെ ഞാൻ തരുമൊന്നുമില്ല, പക്ഷേ മമ്മിയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡ് നിങ്ങൾക്കും എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കളക്ട് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വീഡിയോന്റെ തൊട്ട് ബാക്കിൽ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. സോ അതൊന്ന് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് ടു പൊതി. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് മത്തി വറുത്തതാണ്. ഇതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇത് ബാക്കിലോട്ട് വെക്കാം. ഇത് വലിയ പൊതി കണ്ടാലറിയാതെ ചോറാണെന്ന്. അതും ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കുന്നുണ്ട്. തുറന്നു നോക്കണമെന്നല്ല, ഇപ്പൊ കഴിക്കണം, വിശക്കുന്നുണ്ട്. കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പൊ സമയം എത്രയായി?
12:15.
കാട്ടിക്കൊടുക്കാം, നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇപ്പൊ സമയം രാത്രി 12:15. ഇപ്പോഴാണ് നമ്മൾ ഡിന്നർ കഴിക്കാൻ പോകുന്നത്. ഇതൊന്ന് ഇത് കഴിഞ്ഞിട്ട് ശരിയാണ്.
ഇപ്പല്ലല്ലോ, ഇത് കഴിഞ്ഞിട്ട്.
അങ്ങനെ രാത്രി കഴിക്കാനുള്ള ചോറ് വരെ എൻ്റെ മമ്മി കൊടുത്തയച്ചിട്ടുണ്ട്. രാത്രിയല്ല, നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അയ്യോ, ഇതിപ്പോൾ തുറന്നാൽ താഴെ പോവും, ബാക്കിലോട്ട് വെക്കട്ടെ. മമ്മി അവിടുത്തെ കംപ്ലീറ്റ് അരിയും കൊടുത്തയച്ചെന്ന് തോന്നുന്നുണ്ട്.
അന്നക്കരെ പഞ്ചായത്തിലെ
കംപ്ലീറ്റ് കൊടുത്ത്. ആ, ഇതെൻ്റെ ഫേവറേറ്റ് സാധനം. ഇത് ഇന്ന് കഴിച്ചു തീർക്കണം കേട്ടോ. ഇത് പരിപ്പും ചീരയും കൂടെ, ജപ്പാൻ ചീര, വെപ്പാൻ ചീരയല്ല, ഞങ്ങൾ പറഞ്ഞ് വെപ്പാൻ ചീര വെപ്പാൻ ചീര എന്നൊക്കെ പറയും. ഇത് ശരിക്കും ജപ്പാൻ ചീര എന്നാണ് പറയുന്നത്.
ജപ്പാനിൽ ഉണ്ടായതാണ്. ജപ്പാനിൽ കണ്ടുപിടിച്ചത്.
ജപ്പാനിലുണ്ടായതല്ല, ഇത് വേലിയുമുണ്ടായ ചീരയാണ്. അപ്പോൾ ജപ്പാൻ ചീരയും പരിപ്പും കൂടെ വളർത്തിയതാണ് ഫേവറേറ്റ് സാധനമാണ്. വെക്കണേന് മുന്നേ ഒരു ബൈറ്റ് എടുക്കാം. ആ, അത് ഞാൻ ശരിക്കും ഇട്ട ഉമ്മാണ്. അടിപൊളി ചീരടാ, ഇറങ്ങണ്ടേടാ. ഇനി മമ്മി ചിക്കൻ ഫ്രൈ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പം ഞാനിന്ന് കഴിക്കാൻ പോണ ചീരയും ചിക്കൻ ഫ്രൈയും. ആ, എന്താ പൊന്നെ, വേപ്പിലേക്ക് ഇട്ട് പൊളി ചിക്കൻ ഫ്രൈ. ഞാനോടാ
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, വെച്ചു, ഞാൻ എടുത്തോളാം.
ചിക്കൻ ഫ്രൈ കൊടുത്തു വെച്ചിട്ടുണ്ട്. വിശക്കണ വിശക്കണ എടുത്ത് കഴിക്കട്ടോ.
ഓ, ചിക്കൻ വായി ഇറങ്ങുന്നത്.
ചിക്കൻ വായെന്ന് ഇറങ്ങാണ്ടാണ് ഞാൻ വെള്ളം കുടിച്ചത്. അപ്പൊ ഇത് അടുത്തത് തുറന്ന് നോക്കാം.
ഓ, അടുത്തത് അയല പൊരിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ അയല പൊരിച്ചത്. അപ്പൊ അയല പൊരിച്ചു കൊടുത്തയച്ചിട്ടുണ്ട്. എടാ നിന്റെ അയല.
അയല പൊരിച്ചതുണ്ട്.
പിന്നെ അടുത്തത് കൊടുത്തയച്ചേക്കുന്നത് ചെമ്മീൻ വറ്റിച്ച് കൊടുത്തയച്ചേക്കുവാണ്. ഇത് ഞാൻ ബാക്കിലോട്ട് വെക്കുവാണ്. ഇനി ഇവിടെ ഏറ്റവും ഡിമാൻഡുള്ള ഐറ്റമാണ് കുഞ്ഞു ചെമ്മീൻ. അപ്പോൾ മമ്മി പറയായിരുന്നേ 1 കിലോ ഒക്കെ വാങ്ങിച്ചിട്ട് കുഞ്ഞു ചെമ്മീൻ കിള്ളി വരുമ്പോൾ അതെ ഇത്രേ ഉള്ളൂ. അത് കംപ്ലീറ്റ് എനിക്ക് ഒലത്തി കൊടുത്തായിക്കോട്ടെ. ഓ, അപ്പോൾ കുഞ്ഞു ചെമ്മീൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒലത്തിയത്. ഒരു രക്ഷയില്ല. ഞാൻ വീഡിയോന് വേണ്ടി പറയണല്ലോ കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി അടുത്തത് പൊട്ടിക്കാൻ പോകുന്നത് കപ്പ റോസ്റ്റ് ആണ്. നിങ്ങൾക്ക് കപ്പയും ബീഫും ഒക്കെ കഴിക്കാം കേട്ടോ. കപ്പയും ബീഫും കപ്പയും പോർക്കും മഞ്ഞ കപ്പ. എടാ രണ്ടും ഓണല്ലേ എടാ. മഞ്ഞ കപ്പ പോലത്തി കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ഞാൻ ബാക്കിലോട്ട് വെക്കുവാണ്. ഇനിയുള്ളത് എന്താണ്? ഇത് പുട്ട്. ഇത് പുട്ടാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പാത്രം കൊടുത്തയച്ചിട്ടുണ്ടെന്ന്. മമ്മി ഇങ്ങനെയാണ് പുട്ട് ഇടുന്നത്. അപ്പൊ പുട്ടുകുറ്റിയിൽ നമ്മളിപ്പോ പുട്ടുകുറ്റിയിൽ മാക്സിമം 2 പേർക്കൊക്കെ അല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഇത് മമ്മി ഇഡ്ഡലി പാത്രത്തിൽ ഇങ്ങനത്തെ മോൾഡിൽ ഇങ്ങനെ കമത്തി വെക്കും. അപ്പൊ നമുക്ക് അറ്റ് എ ടൈം ഒരു ഇതിപ്പോ 4 എണ്ണമാണ് കൊടുത്തയച്ചേക്കുന്നത്. മമ്മിക്ക് 2 തട്ടിലായിട്ട് 8 കുറ്റി ഇങ്ങനത്തെ പുട്ട് ചുട്ടെടുക്കാം. അപ്പൊ ഇത് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് പുട്ട്.
ഇന്നത്തെ നാളെയൊക്കെ കഴിഞ്ഞു.
നാളെയല്ല, ഇന്നത്തെ തന്നെ. 12 മണി കഴിഞ്ഞ്. ഇനി ഇത് കുടപ്പന ഒലത്തിയത്. ഓ, കഴിഞ്ഞ പ്രാവശ്യം കമന്റിൽ ആരോ പറഞ്ഞിട്ടുണ്ടായി കൊടപ്പന ഞാൻ മൈൻഡ് ചെയ്തില്ലെന്ന്. കൊടപ്പന ഞാൻ നന്നായിട്ട് മൈൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് കൊടപ്പന ഒലത്തിയത്. കൊടപ്പനും പരിപ്പും കൂടെ ഒലത്തുന്നത്. അപ്പോൾ മമ്മി കൊടപ്പനും പരിപ്പും ഒലത്തി കൊടുത്തയച്ചിട്ടുണ്ട്. ഓ, പൊളി സാധനം.
സാധനം
വീണ്ടും ഒരു പൊതി ഞാൻ ഓപ്പൺ ചെയ്യുവാണ്. ഇതും ചെമ്മീൻ ഉപ്പി പറ്റിച്ച് കൊടുത്തയച്ചേക്കുവാണ്.
കുറച്ചും കൂടെ
കുറച്ചും കൂടെ വലിയ ചെമ്മീനാണ്. ഇനി അടുത്തത് ഉണക്ക ചെമ്മീനാണ്.
പൊട്ടിക്കണ്ടല്ലോ.
പൊട്ടിക്കോ, കുഴപ്പമില്ല. സിപ്പ് ലോക്ക് അല്ലേ? മമ്മിക്ക് കുറച്ച് സിപ്പ് ലോക്ക് കവർ കൊടുത്തേക്കാട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീനും കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ സൈഡിൽ വെച്ചേക്കാം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ളത് നമ്മുടെ കറികളാണ്. കടുമാങ്ങ. പിന്നെ ഇതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ.
നെല്ലിക്ക.
മേ ബി നീ പറഞ്ഞല്ലേ നെല്ലിക്ക അച്ചാർ കൊടുത്തേക്കാൻ. ഞാൻ വേണ്ടെന്ന് പറഞ്ഞ്, കാരണം എനിക്ക് നെല്ലിക്ക അത്ര
കൊതിയില്ലാത്തോണ്ടാ.
ആണോ? സാമ്പാറാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം മമ്മി നെല്ലിക്ക അച്ചാറാണോ?
നെല്ലിക്കച്ചാർ. നെല്ലിക്ക മറ്റേ പുഴുങ്ങിയിട്ട് അതിനകത്ത് മറ്റേ സാധനമൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്ത നെല്ലിക്ക അച്ചാർ.
അപ്പൊ സത്യമാണോ? അല്ല. അപ്പൊ ഇത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് മമ്മി തേങ്ങ വറുത്തരച്ച് കൊടുത്തയച്ചതാണ്. ഇതിൽ നിന്ന് ഇനി കറികൾക്കൊക്കെ ഓരോ സ്കൂപ്പ് വെച്ചെടുത്ത് യൂസ് ചെയ്താൽ മതി. അപ്പൊ ഇത് ഞാൻ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറെ പേർക്ക് ഇത് യൂസ്ഫുൾ ആവുമായിരിക്കുമല്ലോ തേങ്ങ വറുത്തരച്ചത്. ഞാനൊക്കെ ചിക്കൻ കറിയിലും എന്താണ് ചെമ്മീൻ വറുത്തരച്ച കറിയിലും ഒക്കെ ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. അപ്പോൾ ഇത് നേരെ ഫ്രിഡ്ജിലോട്ട് ഇപ്പം തന്നെ ഏറ്റുവാണ്, ഞാൻ തുറന്നു വെക്കുന്നില്ല. അപ്പൊ ഇത് മമ്മി കടുമാങ്ങ കൊടുത്തയച്ചതാണ്. കുറെ പേര് തെറ്റിദ്ധാരണയുണ്ട് ഇത് അച്ചാറാണെന്ന്. ഇത് അച്ചാറല്ല, നമ്മുടെ അവിടെ കടുമാങ്ങ കറി എന്ന് പറയും. അപ്പൊ കടുമാങ്ങ കറി കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ആസ് യൂഷ്വൽ മമ്മി കൊടുത്തയക്കുന്ന പോലെ പുളിശ്ശേരി. ഇതായിരിക്കും നെല്ലിക്കച്ചാറ്. ഈ ഇല്ല, ചെമ്മീപ്പുളി അച്ചാറ്, നെല്ലിക്കച്ചാറ്. അപ്പൊ പെട്ടിയിൽ സ്ഥലം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും കൊടുത്തേക്കാൻ. എടാ ഒന്ന് ഹെൽപ്പ് ചെയ്യടാ, ഒന്ന് തുറന്നു തന്നെ. അമ്മേ. ഇത്ര നേരം ഇതെല്ലാം വിശന്ന് ക്ഷമിച്ചിരുന്ന ഇവിടത്തെ അന്തേവാസികൾക്ക് എൻ്റെ 100,000 നന്ദി.
കൂപ്പോയി കൊടുക്കടി.
കൂപ്പുകൈ. അയ്യോ ഇതോട്ടി അമ്മേ സൽച്ചേട്ടാ കൈ വിളിങ്ങേട്ടാ.
എത്ര അത്ര ഞാൻ പറഞ്ഞത്.
ഓ ആ നീ തുറക്ക്, തുറന്നാ ഭീകരാ. അപ്പൊ പുളിശ്ശേരി കൊടുത്തയച്ചിട്ടുണ്ട്. ഓ പൊളി. ഇതൊന്ന് തുറക്കപ്പോഴേക്കും ഞാനത് വെക്കട്ടെ. വിളിക്കാന്നേരം മാക്സിമം വിളിച്ചോളൂ, നമുക്ക് നാളെ തന്നെ തീർക്കാം. അപ്പൊ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. എല്ലാവർക്കും കണ്ടുപരിചയം ഉണ്ടാവും. കണ്ടുപരിചയം ഇല്ലാത്തത് ചിലപ്പോൾ ചിക്കൻ ഫ്രൈ ഇടക്ക് വരാറുണ്ട്, പിന്നെ കുഞ്ഞുമത്തിയാണ്. അപ്പോൾ ഇത് നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. അതുപോലെ ഇത് വേപ്പല കൊടുത്തയച്ചിട്ടുണ്ട് മമ്മി. അതുപോലെ പേരക്ക, ഏത്തക്കായ, നമ്മുടെ ഉറൊഴിക്കാൻ മോര് കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് തേങ്ങ വറുത്തരച്ച് കൊടുത്തയച്ചേക്കുന്നുണ്ട്, നമുക്ക് കറിയിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി തേങ്ങ വറുത്തരച്ച് കൊടുത്തേക്കുന്നു. അതുപോലെ ഇരുമ്പമ്പുളി അച്ചാർ, അതായത് ചെമ്മിപ്പുളി അച്ചാർ കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ പറ്റിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് രണ്ടും ചെമ്മീൻ പറ്റിച്ചതാണ്. അതുപോലെ അയല ഫ്രൈ കൊടുത്തയച്ചിട്ടുണ്ട് മമ്മി. ജയേരിയുടെ ചോറ് കൊടുത്തയച്ചിട്ടുണ്ട് ഇന്നത്തേക്ക് ഇപ്പം കഴിക്കാൻ വേണ്ടി. അതുപോലെ കപ്പ ഒലത്തി കൊടുത്തയച്ചിട്ടുണ്ട്. ഇവിടെ കുഞ്ഞിച്ചാള വറുത്ത് കൊടുത്തയച്ചിട്ടുണ്ട്. അതുപോലെ കുഞ്ഞിച്ചെമ്മീൻ കൊടുത്തയച്ചിട്ടുണ്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട്.
ഞണ്ട് പറ്റിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്, വറ്റിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. നേരത്തെ പറ്റിച്ചെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പറഞ്ഞു പോയതാണ് കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം ഞണ്ട് വറ്റിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്, ഉണക്കച്ചെമ്മീൻ വറുത്ത് കൊടുത്തയച്ചിട്ടുണ്ട്, അതുപോലെ ബാക്കിൽ വെപ്പാഞ്ചീര പരിപ്പിട്ട് ഒലത്തി കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് കൂർക്കയും ചെമ്മീനും പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒലത്തി കൊടുത്തയച്ചേക്കുന്നതാണ്. അതുപോലെ പോർക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൊടപ്പനും പരിപ്പും തേങ്ങാപ്പീരയൊക്കെ കൂടെ ഇട്ട് ഒലത്തി കൊടുത്തയച്ചേക്കുന്നതാണ്. ഒലത്തിയതല്ല, തോരൻ എന്നൊക്കെ പറയാം. പിന്നെ ഇത് മോരുകറി കൊടുത്തയച്ചേക്കുവാണ്, അതായത് പുളിശ്ശേരി. പിന്നെ ചിക്കൻ ഫ്രൈ കൊടുത്തയച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം, നല്ലോണം വേപ്പിലേക്ക് ഇട്ടിട്ട്. പിന്നെ ബീഫ് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് കടുമാങ്ങ, മുകളിൽ വീട്ടിലുണ്ടായ കാന്താരി മുളക്, പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച നെല്ലിക്കയായിരിക്കും, പിന്നെ പൂവമ്പഴവും പിന്നെ നമ്മുടെ റോബസ്റ്റ് പഴവും കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നമ്മുടെ അടുത്ത് ഇതുപോലെ ചോദിക്കുവാണെങ്കിൽ ഇതൊക്കെ ഈ പോർക്കൊക്കെ ഇതാണ് 1 കിലോൻ്റെ പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് 1 കിലോൻ്റെ പോർഷൻ. അതായത് ബീഫും 1 കിലോൻ്റെ പോർഷനാണ് ഈ കൊടുത്തയച്ചേക്കുന്നത്. ചിക്കൻ ഇതൊരു ഹാഫ് kg ഉണ്ടാവും. അതുപോലെ കൂർക്കയൊക്കെ ഒരു കുറച്ച്, ഞണ്ടും എനിക്ക് തോന്നണ ഒരു ഹാഫ് kg ഉണ്ടാവും. അതുപോലെ ഉണക്ക ചെമ്മീൻ, പിന്നെ ചെമ്മീൻ പറ്റിച്ചത് 1 കിലോ ഉണ്ടാവും. അപ്പോൾ മീൻ വറുത്തതാണെങ്കിൽ ഇത് ചിലപ്പോൾ 1 കിലോ ഉണ്ടാവും. ചാള 1 കിലോ ഇല്ല കണ്ടിട്ട്. മോരുകറിയൊക്കെ ലിറ്റർ ബേസ് നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങിക്കാവുന്നതാണ് മമ്മിയുടെ അടുത്ത്. ഇപ്പോൾ ഈ നിങ്ങൾക്ക് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങൾ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്ന അനുസരിച്ച് സാധനങ്ങൾ മമ്മിയുടെ അടുത്ത് നിന്ന് ചോദിച്ച് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പ്രാവശ്യത്തെ സാധനങ്ങൾ.
ആണല്ലോ.
കുഞ്ഞു അത് ഒലത്തിയതാണോ?
കറി ചൂടാക്കണ്ടല്ലോ.
വേണ്ട വേണ്ട.
എത്ര വെക്കണം? 1 മിനിറ്റാ?
ഇനി കറി എടുക്കാൻ സ്ഥലമില്ലല്ലോ. അടുത്ത പ്ലേറ്റ് എടുത്തോ.
സോൾട്ട് ബേ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഡിന്നർ വരുന്നത്. കഴിച്ചു നോക്കാം. മോരുകറിയും കൂർക്കയും ചീരയും കൊടപ്പനും ചെമ്മീനും ഇതൊക്കെ കൂടെ കൂട്ടി കുഴച്ചിട്ട് ഒരു ബൈറ്റ്.